നമുക്കിന്ന് സ്പെഷ്യലാണ് കേട്ടോ നമ്മളെ ഫുഡ്. പൂളിയും ചമ്മന്തിയാണ്. നല്ല അടിപൊളി പൂളിയും ചമ്മന്തിയും. നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുക സാധാരണ ഉള്ളി ചതച്ച് കൂട്ടുക കേട്ടോ, അരക്കലില്ല. മിക്സിയുടെ ജാറിൽ വെളുത്തുള്ളിയും പുളിയും പച്ചമുളകും ഉപ്പിട്ടിട്ട് അതൊന്ന് നന്നായിട്ട് അടിച്ചെടുത്തു. നല്ല പേസ്റ്റ് ആക്കിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഒരു മുക്കാലരവിൽ ആക്കിയെടുത്തു. എന്നിട്ട് പിന്നെ ഇതാ ഈ ചട്ടി ഉണ്ടല്ലോ, ഈ ചട്ടിക്ക് എന്നെക്കാളിൽ പ്രായമുണ്ട് കേട്ടോ. ഞാൻ വന്ന കാലം തൊട്ടേ ഉണ്ട് ഈ ചട്ടി ഇവിടെ. ആ ചട്ടിയിൽ നമ്മൾ കുഞ്ഞമ്മിക്കുട്ടി ഉള്ളിയിട്ട് കുത്തിച്ചതച്ച് റെഡിയാക്കും ഉള്ളിനെ. എന്നിട്ട് പിന്നെ അയിക്ക് എന്ത് ചെയ്യും, ഈ അരച്ച എന്താ പറയുക മുളകും വെളുത്തുള്ളിയും പുളിയൊക്കെ കൂട്ടി അരച്ച് വെച്ചതില്ലേ, അത് നേരെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ ചട്ടിയിൽ തന്നെ വെക്കും. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി മിക്സാക്കും. അതാ പിന്നെ ഇതിട്ട് തന്നെ കേട്ടോ, അമ്മിക്കുട്ടിയില്ലേ, അതുകൊണ്ട് തന്നെ ആക്കും, സ്പൂണ് കേട്ടല്ല. അതിങ്ങോട്ട് നന്നായിട്ട് ഞൊടിഞ്ഞ് ലെവലാക്കും. ഇത് എനിക്ക് പേടിയാണ് കൈ കൊണ്ടാക്കാം. ചില ടൈമിൽ ഞാൻ അമ്മിക്കുട്ടിയായിട്ടല്ല കൈയോട്ടാക്കല്, പക്ഷെ എനിക്ക് മുളക് തട്ടിയ കൈ നീറും. എന്നിട്ട് പിന്നെ എന്താ പറയുക റെഡിയാക്കി. നല്ല ചൂട് പൂള ഉണ്ടായിരുന്നു, ചൂടുണ്ട് കേട്ടോ. പൂള നമ്മളോടൊന്ന് തെറ്റിക്കണം ചെറുതായിട്ട്. മൂന്നാല് ദിവസമായി മൂപ്പരെ നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റിയിട്ട്, അപ്പോൾ സഹകരണമൊക്കെ വിട്ടിക്കണു. ചെറുതായിട്ടൊന്ന് നീലം പാകി കളർ വ്യത്യാസമൊക്കെ വന്നിക്കണു. പക്ഷെ നല്ല ടേസ്റ്റാണ്, അടിപൊളി പൂളയാണ്. അത് നമ്മളെ വാപ്പ അട്ടപ്പാടീന്ന് കൊടുന്നാ കൊടുന്നിട്ട് 3 ദിവസമായി. വാപ്പ അട്ടപ്പാടിന്ന് അവിടെ വീട്ടിൽ കൊടുന്നിട്ട് 2 ദിവസമായി ഒന്നു. പക്ഷെ കൊടുന്ന തന്നെ വൃത്തിയാക്കി ഫ്രിഡ്ജിലൊക്കെ വെച്ചിരുന്നു. എന്നാലും ഒന്നിങ്ങനെ നീല കളറൊക്കെ വരൽ തുടങ്ങിയിരിക്കണു. പക്ഷെ അടിപൊളിയാണ്, നല്ല പൊടിയുള്ള നല്ല അടിപൊളി പൂളെ. ഇറച്ചി ബീഫിക്കും മീൻ കറിക്കൊക്കെ പറ്റിയ അടിപൊളി സാധനം കേട്ടോ. അങ്ങനെ നമുക്കതൊന്നുമില്ല. അപ്പം നമ്മൾ ചമ്മന്തിയും പൂളിയും കട്ടൻ ചായയും കൂട്ടി അടിച്ച് നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റ് കേട്ടോ. ചമ്മന്തി കൂട്ടി അടിക്കുക, ചൂട് പൂളി.